പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ.
ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തുനിന്ന് ജ്ഞാനികൾ ജറുസലെമിലെത്തി. അവർ അന്വേഷിച്ചു.
എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്കവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്.
ഇതുകേട്ട് ഹേറോദേസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജറുസലെം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിന്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു.
യൂദയായിലെ ബേത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബേത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക.
അപ്പോൾ ഹേറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതെപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു.
പോയി ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക.
രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹേറോദേസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി.
സുവിശേഷ വിചിന്തനം.
ഉണർന്ന് പ്രക്ഷോഭിക്കുന്ന ജെറുസലേമിലേക്കും ജെറുസലേമിന്റെ പ്രകാശത്തിലേക്കും ജനങ്ങളും രാജാക്കന്മാരും വരുമെന്ന് പ്രവചനമാണ് ഏശയ്യാ പ്രവചനത്തിൽ കാണുന്നത്. ഇസ്രായേൽ ജനതയും അവരെ സ്വന്തം ജനമായി തിരഞ്ഞെടുത്ത ദൈവവും തമ്മിലുള്ള ബന്ധം പരിഗണിക്കുമ്പോൾ ജെറുസലേമിൻ്റെ പ്രാധാന്യം പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇസ്രായേൽ ജനതയ്ക്ക് ദൈവത്തെ കണ്ടെത്താനും പാപപരിഹാരം ചെയ്ത് ദൈവവുമായുള്ള അനുരഞ്ജനം യാഥാർത്ഥ്യമാക്കുവാനും സോളമൻ രാജാവ് പണികഴിപ്പിച്ച ദേവാലയം നിലനിന്നത് ദൈവം നിശ്ചയിച്ചു നൽകിയ സ്ഥലത്താണ്. രണ്ട്, ദാവീദിന്റെ വംശത്തിൽ നിന്ന് രാജത്വം അറ്റുപോകില്ലെന്ന് വാഗ്ദാനം സ്വീകരിച്ച ദാവീദ് രാജാവിൻ്റെയും പിൻഗാമികളുടെയും രാജതലസ്ഥാനം ജെറുസലേമാണ്. ജെറുസലേം ദേവാലയവും ജെറുസലേം നഗരിയും കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുവിൻ്റെ പ്രതീകമാണ്. യേശുവിൻ്റെ ജനനത്തോടെ ദൈവത്തെ കണ്ടെത്തുവാനുള്ള ജെറുസലേം ദേവാലയം യേശുവാണ്. പാപപരിഹാരവും പുതുജീവനും പുതുചൈതന്യവും നൽകുന്നു. അതുകൊണ്ടാണ് യേശു ഇപ്രകാരം പറഞ്ഞത്, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ് അവൻ പറഞ്ഞത്. മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പാണ് യേശുവാകുന്ന ആലയത്തിലൂടെ കൈവരിക്കുന്ന പുതുജീവനും പുതുചൈതന്യവും. ക്ഷണികമായ ഐഹിക ജെറുസലേമിനു പകരം ഐഹികമല്ലാത്ത നിത്യ ജെറുസലേമാണ് യേശു. യേശുവിൻ്റെ ജനനം നക്ഷത്രത്തിലൂടെ പ്രകാശമായി കിഴക്ക് ഉദയം ചെയ്തു. നവവും നിത്യവുമായ ജെറുസലേമും ജെറുസലേം ദേവാലയവും പ്രകാശവുമായ യേശുവിലേക്ക് വരുന്ന ജനങ്ങളുടെയും രാജാക്കന്മാരുടെയും പ്രതീകമാണ് യേശുവിനെ സന്ദർശിച്ച് കാഴ്ചകൾ സമർപ്പിച്ച് സാഷ്ടാംഗം പ്രണമിക്കുന്ന ജ്ഞാനികൾ. ക്രൈസ്തവരായ നമ്മൾ ഒരേ സമയം യേശുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളും പ്രകാശവുമായി ജീവിക്കുവാൻ തീരുമാനിച്ചാൽ വീണ്ടും അനേകർ യേശുവിലേക്ക് വരും.